ഹലോ ഡിയേഴ്സ്, എല്ലാവരും എന്ത് പറയുന്നു? കുറച്ച് ദിവസമായി നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ട്. ആ, കാരണം നമ്മുടെ സ്റ്റോക്ക് എവിടേക്കോ സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ. ഡി ടി ഡി സിക്കാർ നമുക്ക് ചെറിയതായിട്ടൊരു പണി തന്നു. അപ്പോൾ അതുകൊണ്ട് ആ, നമ്മുടെ സ്റ്റോക്കുകളൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ആ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വലിയ വീഡിയോ ആയിട്ട് വരാം. ഇന്നിപ്പോൾ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അതിനു മുമ്പ് പറഞ്ഞോട്ടെ, D T D C courier വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ഓർഡർ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അയച്ചു തരാം കേട്ടോ. മൂന്ന് മണിക്ക് മുമ്പ് കിട്ടുകയാണെങ്കിൽ ഇന്ന് തന്നെ അയച്ചു തരും, അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മൺഡേ അയച്ചു തരാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ് നമ്മൾ പറഞ്ഞു കേട്ടോ. പിന്നെ ആ, ദയവ് ചെയ്ത് കോളുകൾ ഒഴിവാക്കുക, അപ്പോൾ മെസ്സേജ് മാത്രം ആക്കുക കേട്ടോ. ആ, പിന്നെ പറയാനുള്ളത്, നമ്മൾ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് നമുക്കൊരു ടീമുണ്ട്, നമുക്ക് സെല്ലേഴ്സ് തരുന്നുണ്ട്. ആ, ആ ഒരു ടീമിലുള്ള എല്ലാവർക്കും, എനിക്ക് ഇതുവരെ ആ, തന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞു കേട്ടോ. ഇത് വീഡിയോയിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിലോ, അപ്പോൾ ഉം, വിട്ടു പോകാൻ ചാൻസ് ഇല്ല. കാരണം ഞാൻ പേരുകളൊക്കെ എഴുതി വെച്ചിട്ട് പേയ്മെൻറ്റ് തരുമ്പോൾ തന്നെ ടിക്ക് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പേയ്മെൻറ്റ് ഞാൻ അതാത് ദിവസങ്ങളിൽ തന്നെ തന്നിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിൽ കാണിക്കുന്ന ട്യൂബേഴ്സിൻ്റെ ഒരു ചേച്ചിക്ക് മാത്രമേ പേയ്മെൻറ്റ് കൊടുക്കാനുള്ളൂ കേട്ടോ. എ, പിന്നെ അതുപോലെ തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും ഞാൻ പ്ലാൻസ് അയച്ച് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അതുകൂടി ഒന്ന് പറയുകയാണ്, എനിക്ക് ആർക്കും പെൻഡിങ്ങിലില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യ ദിവസം തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാം എനിക്ക് കൃത്യമായിട്ട് തന്നെ അങ്ങോട്ട് പോ- മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും വിട്ട് പോയിട്ടുണ്ടെങ്കിലോ ഉണ്ടെങ്കിലോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ്. ചെറുതായിട്ട് ജലദോഷമുണ്ട് കേട്ടോ, അതാണ് സൗണ്ട് ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഇന്ന് എല്ലാം തന്നെ ഇതുപോലെ നല്ല പെറ്റൽസ് അധികമുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ ക്യാമിലയുടെ ഫ്ലവറാണേ. അപ്പോൾ പെറ്റൽസ് അധികമുള്ള വെറൈറ്റീസാണ് ഇന്ന്. തൗസൻഡ് പെറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. വീഡിയോ ഫുൾ കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വിന്നേഴ്സിന് നമ്മളിവിടെ ഇടുന്നുണ്ട്. രണ്ട് വിന്നേഴ്സ് കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ലേറ്റായി പോയിട്ടോ പറയാനായിട്ട്. അപ്പോൾ രണ്ട് വിന്നേഴ്സിനെ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ വാട്സപ്പ് ചെയ്തോളൂ. നിങ്ങൾക്ക് മൺഡേ ഞാൻ ആ, എനിക്കിഷ്ടമുള്ളൊരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് ആമ്പൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആമ്പലിൻ്റെ വലിപ്പം. ഉള്ളിൽ കിഴങ്ങോട് കൂടിയിട്ടുള്ള ആമ്പൽ തൈകളാണ്. തൈകളല്ല, മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. മിക്കതിലും ബഡൊക്കെ ഉണ്ട്. ഇതാണ് ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതാ ബഡ്ഡുകളൊക്കെ ഈ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത് ഫ്ലവറിന്. അപ്പോൾ ഇതുപോലത്തെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഈ ഒരു സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് രണ്ടെണ്ണം നൂറ്റി ഇരുപതാണ്. കാരണം അതിൽ ബഡ്ഡുകളുണ്ട്. ഇതിൽ ബഡ് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയത് കൊണ്ട് മാത്രം നൂറ് രൂപയ്ക്ക് തരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നൂറ്റി ഇരുപത്, ഇതൊരെണ്ണം നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ആമ്പൽ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഉള്ളത് ദാ ലീഫ് കണ്ടോ, ദാ ഇതുപോലത്തെ വൈറ്റ് കളറ് ആമ്പലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വൈറ്റ് കളറാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ.
കണ്ടല്ലോ, ഇത്രയും ഉണ്ടാവും. ഇത് രണ്ടെണ്ണം കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വലിപ്പം വരുന്നത്. അപ്പോൾ ആമ്പൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് ഇതാണ്. പിന്നെ ബ്ലൂ വിസിലിൻ്റെ ഒരെണ്ണമുണ്ട് ഫ്ലവറിങ് പ്ലാന്റ് കേട്ടോ, അത് കാണിക്കാം. ഇതാണ് ബ്ലൂ വിസിലിൻ്റെ ഉണ്ടോ, ഇതുപോലത്തെ ഈ സെയിം പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. വലിയ ലീഫ്, നല്ല മെച്ചുവേർഡായിട്ടുള്ള വലിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അടുത്ത് ആമ്പൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി Lotus ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മി ഇതാ ഈ രണ്ടെണ്ണമാണ് നമുക്ക് വന്നിരിക്കുന്നത്, സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതാണെങ്കിൽ നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതൊരു തിക്ക് റണ്ണറാണ്, രണ്ട് ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയൊക്കെ നിറയെ പെറ്റൽസ് ഉള്ള വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും സൈഡിൽ പിക്ചേഴ്സ് കൊടുക്കുന്നുണ്ട് ഫ്ലവറിൻ്റെ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. തമോൻ്റെ ആണ് കേട്ടോ. തമോൻ്റെ നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും ആണ്. ദാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നൂറ്റി അൻപതിൻ്റെയാണ് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ദേ ഇതൊക്കെ നൂറ്റി അമ്പതിൻ്റെയാണ്. നൂറിൻ്റെ എന്ന് പറയുമ്പോൾ ദേ ഇതുപോലത്തെയാണ് കേട്ടോ. ഈ ടോപ്പ് ഭാഗത്ത് ഉണ്ടാവില്ല, ഈ സൈഡിലായിരിക്കും ഗ്രോത്ത് ടിപ്സ് ഉണ്ടാവുന്നത്. നൂറിൻ്റെ കേട്ടോ, തമോ ആണേ. അപ്പോൾ ദാ നൂറിൻ്റെയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നൂറ്റി അൻപത് നൂറായിട്ട് നമ്മൾ തമോ കൊടുത്ത് തീർക്കുന്നു കേട്ടോ. ഇത് വന്നിട്ട് തൗസൻഡ് പെറ്റലാണ് കേട്ടോ. തൗസൻഡ് പെറ്റൽ എല്ലാവരും ഇങ്ങോട്ട് ചോദിച്ചു വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദാ നൂ സോറി കേട്ടോ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ വലിയ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. തൗസൻഡ് പെറ്റലിൻ്റെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ട്യൂബർ. പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ കേട്ടോ. തൗസൻഡ് പെറ്റലിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് കാവേരിയാണ്. ദാ വിത്ത് ബഡോട് കൂടിയതാണ് കേട്ടോ കാവേരി വന്നിരിക്കുന്നത്. അപ്പോൾ ബഡ് കാണിച്ചു തരാം. കാവേരിയൊക്കെ നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സ് ഇതാ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ബഡ് കണ്ടോ. അപ്പോൾ കാവേരിയുടെ നൂറ്റി എൺപതിൻ്റെ ആണ് കേട്ടോ ഈ ബഡോട് കൂടിയിട്ടുള്ളത്. നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണവും പിന്നെ ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണവും കാവേരി ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് രണ്ടെണ്ണം ഇരുന്നൂറ്, പിന്നെ ഈ ചെറുത് രണ്ടെണ്ണം നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ കാവേരിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഹൈറ്റിൽ ശരിക്കും പൂക്കൾ വിരിയുമ്പോൾ നല്ല ഹൈറ്റിൽ വരുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഇതെല്ലാം സെയിലിനുള്ളത്, എല്ലാം ട്രോപ്പിക്കൽ തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഡി നയൻ്റെ ട്യൂബേഴ്സാണ്. ഇതും സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഹൈറ്റിൽ പോയിട്ട് നമുക്ക് ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണമാണുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. രണ്ട് രണ്ടിൻ്റെയും റേറ്റ് അങ്ങനെയാണ് വരുന്നത്, നൂറ്റി എൺപത് രൂപയാണ്. ഇതാണ് കേട്ടോ വലിപ്പം വരുന്നത്. നല്ല വെറൈറ്റിയാണ് കേട്ടോ ഇതൊക്കെ. ഇത് വന്നിട്ട് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വലിയ ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റെഡ് ഫിലിപ്പാണ് കേട്ടോ. ഇതെല്ലാം നിറയെ ഫ്ലവേഴ്സ് വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ അധികം ഗ്രോത്ത് ടിപ്സ് ഒക്കെ ഉണ്ട്. വലിയ ട്യൂബറുമാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഡി വണ്ണിൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഡി വണ്ണും, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ജൂപ്പിറ്റർ ആണ്. ആകെ ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്ക് കിട്ടും. നല്ല വെറൈറ്റി ആണ് കേട്ടോ. ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ റേറ്റുകൾക്ക് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളൊരു കോംബോ ആയിട്ടൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് പിങ്ക് ജൂപ്പിറ്റർ കേട്ടോ.